അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി വയനാട് ചുരം എത്തുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ടാണ് ഒടുങ്ങാക്കാട് മസ്ജിദ് നമുക്ക് കാണാൻ സാധിക്കുക. മഹാനായ സയ്യിദ് ഹുസൈൻ ദില്ലി കോയത്തങ്ങൾ മഹാനവറുകളുടെ മക്ബറയും അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ജാതി മത ഭേദമന്യേ എല്ലാവരും വിശ്വാസത്തോടെ ഇവിടേക്ക് വന്ന് പ്രാർത്ഥിക്കുന്നു, നേർച്ചകൾ കൊടുക്കുന്നു. ഒട്ടനവധി ആളുകൾക്ക് കാര്യം സഫലമാവുകയും ഉണ്ട് എന്ന് നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. റോഡിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് ഈ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. വഴിയാത്രക്കാർ അവിടെ നേർച്ചകൾ ഇട്ടിട്ട് ആണ് യാത്ര തിരിക്കാറുള്ളതും നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയും. സിഹ്റ് കാരണം ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, അങ്ങനെയുള്ള എല്ലാവിധ മാരണങ്ങളും ഇവിടത്തേക്ക് നേർച്ചയാക്കിയാൽ, ഇവിടം വന്ന് സിയാറത്ത് ചെയ്യാൽ അത് വളരെ ഫലപ്രദമായിട്ട് അതിന് പരിഹാരം കാണുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നും അനവധി ആളുകൾ ജാതി മത ഭേദമന്യേ സകല മനുഷ്യരും ഇവിടം വന്ന് സിയാറത്ത് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു മഹാനവറുകളുടെ ചാരത്ത്. പല ആളുകളും പല ഉദ്ദേശങ്ങളും പല കാരണങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ ഇങ്ങോട്ടേക്ക് അരിയായിട്ടും ഇവിടത്തേക്ക് സംഭാവനയായിട്ടും നേർച്ചയാക്കുകയും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നവരും ധാരാളം ആണ് എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിഞ്ഞു. എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ തൗഫീക്ക് കൊണ്ടും മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ടും എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് പൂർണ്ണമായി സഫലമാവും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. മഹാനായ ഹുസൈൻ ദില്ലി കോയ തങ്ങളുടെ അവിടുത്തെ എല്ലാവരുടെയും അഖ്ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല സുഖപ്പെടുത്തി തരുമാറാവട്ടെ. ഇരുലോക വിജയികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി തരുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.